കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. ചിറ്റണ്ട ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ ഫത്ത്ഹെ മുബാറക് മദ്രസ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
സദർ മുഅല്ലിമി മുഹമ്മദ് മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ നടന്ന പ്രവേശനോത്സവം അബ്ദുൾ അസീസ് സഖാഫി ഉദ്ഘാടനം ചെയ്തു. ബദരിയ മസ്ജിദ് പ്രസിഡന്റ് മുഹമ്മദ് അഷറഫ്, ചിറ്റണ്ട മഹല്ല് president Babu Jan, S Y S unit secretary Manaf Abu Thahir, Badariya Masjid secretary Hakeem, joint secretary Fazil തുടങ്ങിയവർ സംസാരിച്ചു. കാരന്തൂർ മർക്കസിൽ നിന്നും സഖാഫി ബിരുദം കരസ്ഥമാക്കിയ അസീസ് സഖാഫി ചിറ്റണ്ട, കൊല്ലം ഖാദിസിയയിൽ നിന്നും ജൗഹരി ബിരുദം കരസ്ഥമാക്കിയ സയ്യിദ് അനസ് ജൗഹരി എന്നീ പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. V C V news, Chittanda.